നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് Core inflation എന്ന് പറയുന്നൊരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. എന്താണ് അടിസ്ഥാനപരമായിട്ട് Core inflation? നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ വളരെ പോപ്പുലറായിട്ട് എന്നും കാണുന്നൊരു ടേമാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫ്ലേഷൻ്റെ പല രീതിയിൽ നമുക്കിതിനെ മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പോപ്പുലറായിട്ട് നമ്മളിതിനെ കൺസീവ് ചെയ്യുന്നത് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന രീതിയിലാണ്. പക്ഷേ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മിക്കവാറും എല്ലാ സാധനങ്ങളുടെയും പണപ്പെരുപ്പത്തിനെയാണ് നമ്മൾ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇന്ത്യയുടെ ഒരു കണ്ടെക്സ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ consumer price index combined CPIC എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിനെയാണ് റിസർവ് ബാങ്കും നമ്മുടെ പോളിസി പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് ഹെഡ്ലൈൻ ഇൻഫ്ലേഷനായിട്ട് കാണപ്പെടുന്നത്. ഈ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഇൻഫ്ലേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നതിൽ നമുക്ക് 6 സബ് കമ്പോണൻറ്റുകളുണ്ട്. അതിൽ food and beverages, pan tobacco intoxicants, rental അല്ലെങ്കിൽ power, electricity, footwear and clothing, miscellaneous എന്ന് പറയുന്ന 6 കമ്പോണൻറ്റുകളുണ്ട്. അപ്പോൾ RBIയുടെ അടുത്ത് ഇൻഫ്ലേഷൻ ടാർഗറ്റിംഗ് 2015 നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം RBIയുടെ മാൻഡേറ്റ് എന്ന് പറയുന്നത് ഈ ഹെഡ്ലൈൻ ഇൻഫ്ലേഷനെ, അതായത് CPIC എന്ന് പറയുന്ന ഹെഡ്ലൈൻ ഇൻഫ്ലേഷനെ 2 മുതൽ 6 വരെയുള്ള ശതമാനത്തിൻ്റെ ഇടയിൽ കീപ്പ് ചെയ്യുക, അതായത് 4 ± 2 പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ വരുന്നൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള ഇൻഫ്ലേഷനുകളാണ്, അല്ലെങ്കിൽ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ സ്രോതസ്സുകൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. ഒന്ന് ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷൻ ആയിരിക്കാം, മറ്റൊന്ന് കോസ്റ്റ് പുഷ് ഇൻഫ്ലേഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷനിൽ തന്നെ ഡിമാൻഡ് കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന ഇൻഫ്ലേഷൻ ഉണ്ട്, സപ്ലൈ കുറയുന്നത് കൊണ്ടുണ്ടാവുന്ന ഇൻഫ്ലേഷൻ ഉണ്ട്. RBIൻ്റെ മോണിറ്ററി പോളിസിയുടെ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് ഈ ഡിമാൻഡ് കൂടുന്നത് കൊണ്ടുള്ള ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യുന്നതിലാണ്. ഇപ്പോൾ ഡിമാൻഡ് കൂടുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോ കൂട്ടിയിട്ടും മറ്റു പല RBIയുടെ പോളിസികളിലൂടെ നമുക്കിതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ സപ്ലൈ കുറഞ്ഞിട്ടാണെങ്കിലും ഇൻഫ്ലേഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ലളിതമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഒരു മഴക്കെടുതി വന്നു, ഒരു മൺസൂൺ വന്നു, ഒരു മോശമായിട്ടുള്ളൊരു മൺസൂൺ വന്നു. ഈ മോശം മൺസൂണിൻ്റെ പ്രതിഫലമായിട്ട് ഇന്ത്യയിലുള്ള ക്രോപ്പുകൾ ഫെയിലിയർ സംഭവിക്കാം. വളരെ പോപ്പുലറായിട്ട് പല വർഷങ്ങളിലും സംഭവിക്കുന്നതാണ്. ഈ വിളവെടുപ്പ് മോശമായതിൻ്റെ പേരിൽ what can RBI do about it? So basically there's an agricultural crisis, production crisis. ഇതിൻ്റെ റിസൾട്ടായിട്ട് പ്രൈസുകൾ ഇൻക്രീസ് ചെയ്യും. There is very little that RBI can do about it. Similarly ഇപ്പോൾ 2022 റഷ്യ യുക്രൈൻ വാർ വരികയാണ്. അതിൻ്റെ റിസൾട്ടായിട്ട് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസുകൾ കൂടുന്നു. What can RBI do about it? So നമ്മൾ RBIയുടെ മോണിറ്ററി പോളിസിയുടെ എഫക്റ്റീവ്നെസ് ഈ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ കൊണ്ട് മെഷർ ചെയ്യുന്നതിൽ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോബ്ലം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെ റിസോൾവ് ചെയ്യാൻ കുറേയും കൂടി RBIയുടെ ഫങ്ഷനിങ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ Core inflation എന്ന് പറയുന്നൊരു ഐഡിയ മുന്നോട്ട് വെക്കുന്നത്. ഓൾസോ ഈ നമ്മുടെ ഇൻഫ്ലേഷനിൽ, so what we do is നമ്മൾ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എടുക്കുന്നു. അതിൽ ഏറ്റവും ഡൈനാമിക് ആയിട്ടുള്ള വൊളാറ്റൈലായുള്ള രണ്ട് കമ്പോണൻറ്റുകൾ, നേരത്തെ പറഞ്ഞ ഫുഡ് കമ്പോണൻറ്റും ഫ്യൂവൽ കമ്പോണൻറ്റുകളും ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നു, സോറി, Core inflation construct ചെയ്യുന്നു. സോ ഹെഡ്ലൈനിൽ നിന്ന് ഫുഡ് ഇൻഫ്ലേഷനും അതുപോലെ തന്നെ ഫ്യൂവൽ ഇൻഫ്ലേഷനും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ്റെ ഡീവിയേഷൻസ് കുറഞ്ഞ് അല്ലെങ്കിൽ ഫ്ലക്ച്വേഷൻസ് കുറഞ്ഞ് ഇൻഫ്ലേഷൻ നമ്മൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ Core inflation എന്ന് പറയുന്നത്. സോ RBI സംബന്ധിച്ചിടത്തോളം കുറേയും കൂടി എഫക്റ്റീവായ RBIയുടെ മോണിറ്ററി പോളിസിയുടെ എഫക്റ്റീവ്നെസ് ചെക്ക് ചെയ്യാൻ കുറേയും കൂടി റെലവൻ്റ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ് core inflation. So simply put, core inflation is your headline inflation minus the inflation that's happening on food prices and also the fuel component. That's it. Thank you.